തൃശൂരിൽ ഒരു വീട് വാങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? Location, price, investment potential, amenities, safety, അങ്ങനെ എല്ലാം ചേരുമ്പോഴല്ലേ ഒരു വീട് പെർഫെക്റ്റ് ആവുള്ളൂ. അങ്ങനെ ഒരു പെർഫെക്റ്റ് ചോയ്സ് അത്ര എളുപ്പമൊന്നും കിട്ടാറുമില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? Confident Group ഇന്റെ തൃശൂരിലെ ഏറ്റവും പുതിയ പ്രോപ്പർട്ടിയായ ബ്ലിസിനെ കുറിച്ച് അറിഞ്ഞില്ലേ? ഒല്ലൂർ ജംഗ്ഷനിൽ സ്റ്റേറ്റ് ഹൈവേ ഫ്രണ്ടേജ്, 10 മിനിറ്റിൽ താഴെ സ്വരാജ് റൗണ്ടിലേക്കും നാഷണൽ ഹൈവേയിലേക്കും എത്താവുന്ന ലൊക്കേഷൻ. അഫോർഡബിൾ പ്രൈസ് റേഞ്ച് ആണെങ്കിലും ഒരു പ്രീമിയം കമ്മ്യൂണിറ്റിയുടെ എല്ലാ സൗകര്യങ്ങളും, പിന്നെ ഏറ്റവും മോഡേൺ സെക്യൂരിറ്റി ഫീച്ചേഴ്സ്, അങ്ങനെ എല്ലാം തികഞ്ഞൊരു ഓപ്ഷൻ. വിലയുടെ കാര്യത്തിലും ഒരു ടെൻഷനും വേണ്ട. കൂടാതെ ഒരു ലിമിറ്റഡ് പീരീഡ് സ്പെഷ്യൽ ഓഫറും ഉണ്ട്. ഡൗൺ പേയ്മെന്റായി വെറും 10% മാത്രം അടച്ചാൽ മതി. എല്ലാ മേജർ ബാങ്ക്സും അപ്രൂവ് ചെയ്ത Confident Bliss ഇൽ ഒരു യൂണിറ്റ് ബുക്ക് ചെയ്യാനും സൈറ്റ് വിസിറ്റ് ഷെഡ്യൂൾ ചെയ്യാനും ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ.